സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ നമ്മളെ pattambi റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നമ്മൾ താഴത്തേക്ക് പോകുമ്പോൾ അവിടെ ചെറിയൊരു ഹോട്ടലുണ്ട്, നമ്മുടെ കുഞ്ഞാക്കാൻ്റെ ഹോട്ടലാണ്. നല്ല അടിപൊളി നെയ്ച്ചോറും ബീഫും അവിടെ ഉണ്ട്. അപ്പോൾ ആ നെയ്ച്ചോറും ബീഫും ജസ്റ്റ് കഴിച്ച് നോക്കാം, ജസ്റ്റ് ഒക്കെ സ്പോട്ട് പരിചയപ്പെടുത്തട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, ചെറിയ ഷോപ്പാണ്, വലിയ ഷോപ്പല്ല. ഓക്കെ, നല്ല ഫുഡാണ് അവിടുത്തെ. അപ്പോൾ ഇതാണ് നമ്മുടെ പട്ടാമ്പിയിലെ കുഞ്ഞാക്കാൻ്റെ തട്ടുകട.
തട്ട് തട്ട്.
അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ കഴിക്കാനുള്ള?
ഇവിടെ പൊതിച്ചോറുണ്ട്, പിന്നെ മറ്റ് വിഭവങ്ങളൊക്കെ ഉണ്ട്.
ആ
അത് കൂടെ നമ്മളെ ഹൈലൈറ്റ് സാധനം നെയ്ച്ചോറും ബീഫുമാണ്, ചിക്കൻ പൊരിച്ചതും കൂടെ.
ഓക്കെ, അപ്പോൾ ഇവിടെ ഹൈലൈറ്റ് വരുന്നത് നെയ്ച്ചോറും ബീഫുമാണ്.
നെയ്ച്ചോറും അത് നിങ്ങൾ കഴിച്ചു നോക്കുക, അപ്പോൾ നമുക്കറിയാലോ വിവരങ്ങളൊക്കെ.
അത് കഴിച്ചു കൊടുക്കും. അപ്പോൾ എന്തായാലും വളരെ എപ്പോഴൊക്കെ നെയ്ച്ചോറാവുക?
പതിനൊന്ന് മണിക്കാവുമ്പോഴേക്ക് റെഡിയാവും.
ആ ഒരു ഉച്ച ഉച്ച ആവണ്ട, അതിന് മുന്നേ സംഭവം സെറ്റായിട്ടാവും കേട്ടോ.
സാധനം സംഭവം സെറ്റായിരുന്നു.
ഇവിടെ ഇവിടെ നെയ്ച്ചോറ് നെയ്ച്ചോറും ബീഫുമാണത്. ബീഫ് നല്ല റോസ്റ്റ് ടൈപ്പാണത് അല്ലേ, നല്ല അടിപൊളി അല്ലേ? അപ്പോൾ നെയ്ച്ചോറ് അല്ലേ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി നെയ്ച്ചോറാണത്. ബീഫ് അല്ലേ, ഈ ബീഫും ഒരു നെയ്ച്ചോറും കൂടി പിടിക്കുക, നല്ല പിടുത്തം പിടിക്കുക. സാധനം കുഴപ്പമില്ല. നെയ്ച്ചോറിൻ്റെ ഒപ്പം ഗ്രേവി ഉണ്ട്, അത് കുഴപ്പമില്ല, ഗ്രേവിയാണ്, തിക്നെസ് ഗ്രേവി കേട്ടോ. ഗ്രേവി കുഴപ്പമില്ല, അടിപൊളിയാണ്.